നരകത്തിലെത്തിയാൽ ആദ്യം കൊടുക്കുന്ന വെള്ളം ആ വെള്ളം മുഖത്തോടെ അടുപ്പിക്കുമ്പോൾ മുഖം കത്തിക്കരിഞ്ഞ് പോകത്ത ഒരു തുള്ളി കുടിച്ചിട്ട് മതിയെ പറയാൻ പറ്റുമോ ഒരു തുള്ളി കുടിക്കുമ്പോഴേ കയറാതിരികാവയം മുഴുവൻ കത്തി ഉണങ്ങി കരിഞ്ഞ് കരങ്ങിപ്പോയി ഒരു തുള്ളി കുടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റും ദാഹിച്ചവശനായ ഒട്ടകം കുടിക്കുന്ന പോലെ ലിറ്ററോളം അപ്പോൾ അയാൾ കുടിനെ കൊടുക്കുന്ന ശിക്ഷ വിശപ്പ വിശന്നാൽ കൊടുക്കുന്ന നിരകത്തിൽ ആദ്യം ആണി ഭക്ഷണം ഇത് കടിക്കുമ്പോ തന്നെ തൊണ്ടൊക്കെ കൊടുക്കും ഇരുമ്പിന്റെ ആണി തിന്നാൽ എങ്ങനെ ഉണ്ടാവും ഇത് ഒരു കഷ്ണം കടിച്ചിട്ട് മത്തിന്റെ പൊരിച്ചയുടെ ഉള്ളു തിന്നുന്നത് പോലെ കടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റും പള്ള നിറച്ചു കൊടുക്കും ഇവിടെ തപാസീറുകളിൽ കാണാം ചാക്ക് നിറച്ചു കൊള്ളി തീറ്റിപ്പിക്കും ഇത് വിഷപ്പിന്റെ കടുമ്പോട്ട് പിന്നെ ദാഹം പിന്നെ അവരെ ജസ്റ്റ് വെൽക്കം ഡ്രിങ്ക് ലൈം ജ്യൂസ് പൊറോട്ട ബിരിയാണിയിൽ വരുന്നുണ്ട് ജസ്റ്റ് സാമ്പിൾ ഈ നരകത്തിന്റെ ആലോചിച്ചു ആലോചിച്ചോക്കുകയും സോഷ്യൽ മീഡിയ കാലത്ത് ട്രോളും തങ്ങന്മാരെ കളിയാക്കലും പുസ്തകമാരെ ക്ലിപ്പ് എടുത്തിട്ട് പ്രസംഗം കളിയാക്കലും ഒക്കെ ആയി നടക്കുന്ന പുതിയ കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് നരകത്തിലെത്തുമ്പോഴാണ് സ്വർഗത്തുക രക്ഷപ്പെടാൻ വളരെ സാധ്യത കുറഞ്ഞ കാലത്ത് നമ്മൾ സൂക്ഷ്മതയോടെ ജീവിക്കണേ മക്കളെ